Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
M V Chacko Gold and Diamonds, Angamaly.
Kerala Hindus of North അമേരിക്കയുടെ രജത ജൂബിലി ആഘോഷങ്ങൾക്ക് മുന്നോടിയായി K H N A for Kerala എന്ന കേരള കോൺക്ലേവ് നടത്തി. അങ്കമാലി അഡ്ലക്സ് കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന കോൺക്ലേവിൽ K H N A president doctor Nisha Pillai അധ്യക്ഷത വഹിച്ചു.
വടക്കേ അമേരിക്കയിലും കാനഡയിലും പ്രവർത്തിച്ചു വരുന്ന മലയാളി സാംസ്കാരിക സംഘടനയാണ് Kerala Hindus of North America. Professional വിദ്യാർത്ഥികൾ, വിധവകൾ, രോഗികൾ, വനവാസ മേഖലയിലെ കുടുംബങ്ങൾ, പിന്നാക്ക സ്ഥലങ്ങളിലെ സ്ഥാപനങ്ങൾ തുടങ്ങിയവയ്ക്ക് കൈത്താങ്ങായി പ്രവർത്തിക്കുന്ന സംഘടനയാണിത്. K H N A president doctor Nisha Pillai ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു.
പ്രവർത്തകരെ ആദരിക്കുന്ന ഒരു സന്ദർഭമാണല്ലോ ഇത്. യഥാർത്ഥത്തിൽ ഭാരതീയ സങ്കല്പം അനുസരിച്ച് പ്രതിഭ എന്നത് ഋഷിത്വം തന്നെയാണ്. എല്ലാ ഋഷികളും കവികൾ ആകണമെന്നില്ല. പക്ഷെ കവിയാകണമെങ്കിൽ ഋഷിയും ആയിരിക്കണം എന്നത്.
പ്രൊഫസർ തോമസ് മാത്യു മുഖ്യപ്രഭാഷണം നടത്തി. ചടങ്ങിൽ എം വിനയകുമാർ പുരസ്കാരം ഏറ്റുവാങ്ങി. കെ എച്ച് എൻ എ മുൻ പ്രസിഡന്റ് സുരേന്ദ്രൻ നായർ, നോവലിസ്റ്റും മുൻ ആർഷദർശന പുരസ്കാര ജേതാവുമായ സി രാധാകൃഷ്ണൻ തുടങ്ങിയവർ സംസാരിച്ചു.
ബൈനിയൽ കൺവെൻഷൻസ് ആണ് ഞങ്ങൾ നടത്താറ്. അക്ഷരം കൊണ്ട് ലോകത്ത് വിപ്ലവങ്ങൾ ഉണ്ടായിട്ടുള്ളത് ഒന്നുകിൽ വാളുകൊണ്ടാണ്, അല്ലെങ്കിൽ അക്ഷരം കൊണ്ടാണ്. വാക്കുകൊണ്ട് വിപ്ലവം സൃഷ്ടിച്ചവരെ അല്ലെങ്കിൽ വാക്കുകൊണ്ട് മനസ്സുകൾക്ക് പരിവർത്തനം സൃഷ്ടിച്ചവരെ നമുക്ക് ആദരിക്കാതെ വയ്യ. അമ്പത്തൊന്ന് അക്ഷരങ്ങൾ കൊണ്ട് ഇന്ദ്രജാലം സൃഷ്ടിച്ചവരെ. ചില ആളുകൾ പറയുന്നതും എഴുതുന്നതും അവർ സംവേദിക്കുന്നതും ഒക്കെ മറ്റുള്ളവർ എന്തുകൊണ്ട് നെഞ്ചേറ്റുന്നു എന്ന് ആലോചിക്കുമ്പോൾ ഏറ്റവും തീവ്രമായിട്ട് ജീവിക്കുകയും അത് ഏറ്റവും മനോഹരമായിട്ട് സംവേദിക്കുകയും ചെയ്യുന്നവരാണ് അവർ.
വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഞാനിവിടെ നിൽക്കുന്നത്. ഇരുപത്തിയഞ്ച് കൊല്ലം കൊണ്ട് ഈ സംഘടന ആർജിച്ച പുരോഗതിയും അത് ലോകത്തിന് നൽകിയ സേവനവുമൊക്കെ ആലോചിക്കുമ്പോൾ വലിയൊരു പ്രയത്നം, അർപ്പണബോധത്തോടെയുള്ള അധ്വാനം ഇതിൻ്റെ പുറകിലുണ്ട് എന്ന കാര്യത്തിൽ ഒരു സംശയവും ആർക്കും വേണ്ടിവരില്ല.
ആർഷദർശന പുരസ്കാരം രണ്ടായിരത്തി ഇരുപത്തഞ്ച് വിതരണ ചടങ്ങിൻ്റെ ഭാഗമായതിൽ ഞാൻ അതിയായി സന്തോഷിക്കുന്നു. ഇവിടെ മുഖ്യപ്രഭാഷണം നടത്തിയ പ്രശസ്ത സാഹിത്യകാരനും കേന്ദ്ര സാഹിത്യ അക്കാദമി അവാർഡ് ജേതാവും പ്രൊഫസർ എം തോമസ് മാത്യുവിനോട് ഞങ്ങൾ കൃതജ്ഞരാണ്. ഞങ്ങളുടെ ചിന്താഗതിയും അറിവുകളും ഈ വേദിയെ അതുല്യ.
സംസ്കൃതിയുടെ അദ്വൈത നവനീതം കടഞ്ഞുകൊണ്ടിരിക്കുന്ന ഈ അമ്മ പത്മശ്രീയും എഴുത്തച്ഛൻ പുരസ്കാരവും കേന്ദ്ര കേരള സാഹിത്യ അക്കാദമി പുരസ്കാരങ്ങളും മറ്റനേകം അംഗീ ഇരുപത്തിയഞ്ച് സവിനയം സാദരം സസന്തോഷം നമസ്കാരപൂർവ്വം സമർപ്പിക്കുന്നു. ഡോക്ടർ നിഷ
പ്രശസ്തി പത്രം നൽകിക്കൊണ്ടും അവാർഡ് നൽകിക്കൊണ്ടും yes, Doctor Nisha Pillai ma'am, please.
അങ്കമാലിയുടെ ഹൃദയഭാഗത്ത് നൂറിൽ പരം പ്രമുഖ ബ്രാൻഡുകളുടെ ഏറ്റവും വലിയ family innerwear showroom, Ziva Inner World, C V R Trade Centre, behind Chungath Jewellery, Angamaly.